ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ലോകത്തിലെ പല കാര്യങ്ങളും മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല. കാറ്റും മഴയെയും നമുക്ക് നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുകയില്ലല്ലോ. രാവിനെയും പകലിനെയും നമുക്ക് നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതെല്ലാം ക്രമമായി ദൈവം സൃഷ്ടിച്ച നാൾ മുതൽ കൃത്യമായും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. രാത്രി വരുമ്പോൾ ഇരുട്ടിനെ അതിജീവിക്കുവാൻ തക്കവണ്ണം നമ്മൾ വെളിച്ചങ്ങൾ കൊളുത്തി വയ്ക്കാറുണ്ട്. എന്നാൽ പകലും നമുക്ക് ഇരുട്ടുണ്ടാക്കാൻ സാധിക്കും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മുടെ കണ്ണുകൾ അടച്ചാൽ മാത്രം മതി. നമ്മുടെ കണ്ണുകൾ അടച്ചാൽ നമുക്ക് അന്ധകാരമാണ്. ചുറ്റും വെളിച്ചമാണെങ്കിലും നമ്മുടെ കണ്ണുകൾ അടച്ചു കഴിയുമ്പോൾ നമുക്കിരുട്ടായിട്ട് അനുഭവപ്പെടുന്നു. ഏതാണ്ട് പല കാര്യങ്ങളിലും ഇന്നത്തെ മനുഷ്യർ കണ്ണടച്ച് ഇരുട്ടാക്കുന്നവരാണെന്ന് തോന്നിപ്പോകാറുണ്ട്. സ്വന്തം കണ്ണടച്ച് ഇരുട്ടുണ്ടാക്കുകയും ആ ഇരുട്ടിൻ്റെ മറവിൽ തൃപ്തരാകുകയും ചെയ്യുന്നതായ ധാരാളം ആളുകളെ നമ്മുടെ ചുറ്റും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വിശുദ്ധ സുവിശേഷത്തിൽ യോഹന്നാൻ 9-ാം അധ്യായത്തിൽ വളരെ ദീർഘമായി ജന്മനാ അന്ധനായിരുന്ന ഒരു മനുഷ്യന്റെ കണ്ണുകളെ യേശുതമ്പുരാൻ തുറന്നു കൊടുക്കുന്നതും അവൻ ലഭിച്ചതായ വെളിച്ചത്തിൽ ചില ആളുകൾ അസംതൃപ്തരാകുന്നതും, എന്നാൽ അവൻ തനിക്ക് ലഭിച്ചതായ ദൈവികമായ സ്പർശനത്താൽ ഈ ലോകം തനിക്ക് ദൃശ്യമായപ്പോൾ ഉണ്ടായതായ വലിയ സന്തോഷവും പ്രഖ്യാപനവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ജന്മനാ കുരുടനായിരുന്നതായ ഒരു മനുഷ്യനെ കർത്താവ് സുഖപ്പെടുത്തുകയാണ്. അവനാകട്ടെ അവന് ലഭിച്ചതായ കാഴ്ചയിൽ വളരെ സന്തോഷവാനായി. എന്നാൽ അതിനെ തടസ്സപ്പെടുത്തുവാനും യേശുതമ്പുരാനാണ് ഈ കാഴ്ച അവന് നൽകിയതേ എന്ന് അംഗീകരിക്കുവാനും പ്രയാസമുണ്ടായിരുന്ന ചില പരീശപ്രമാണികൾ ഈ അന്ധന്റെ അടുക്കൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് എങ്ങനെയാണ് കാഴ്ച ലഭിച്ചത്?
നീ എന്നു മുതലാണ് കാഴ്ചയില്ലാത്തവനായി തീർന്നത്? അവൻ പറഞ്ഞു, ഞാൻ ജന്മനാ അന്ധനായിരുന്നു. എന്നാൽ യേശു എന്ന് പറയുന്നതായ ഒരു മനുഷ്യൻ എനിക്ക് കാഴ്ച നൽകി. അവർ ചോദിച്ചു, ഈ യേശുവിനെ നിനക്കറിയുമോ? അവൻ പറഞ്ഞു, എനിക്ക് യേശുവിനെ വ്യക്തിപരമായി അറിയില്ല എങ്കിലും ഒന്ന് ഞാൻ അറിയുന്നു, ഞാൻ കാഴ്ചയില്ലാത്തവനായിരുന്നു, ഇപ്പോൾ എല്ലാം വ്യക്തമായി കാണുന്നു. എന്നാൽ യേശുവിനെ അംഗീകരിക്കുവാൻ മടിയുണ്ടായിരുന്ന അവർ മൂന്ന് ആരോപണങ്ങളാണ് യേശുവിനെ കുറിച്ച് അവനോട് പറയുന്നത്. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 24-ാം വാക്യത്തിൽ അവർ പറഞ്ഞു, അവനൊരു പാപിയായ മനുഷ്യനാണ്. അന്ധൻ പറഞ്ഞു, എനിക്ക് അവൻ പാപിയാണോ നല്ലവനാണോ എന്ന് തിരിച്ചറിയേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ ജീവിതത്തിൽ അവൻ ഇടപെട്ടു, അതെനിക്ക് അനുഗ്രഹമായി തീർന്നു. രണ്ടാമതായി വീണ്ടും അവർ പറയുന്നു, അവൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം 26-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അവൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല. ദൈവത്തിൽ നിന്നും അയക്കപ്പെട്ടതായ അനേകം ആളുകൾ വേദപുസ്തകത്തിലെ ആളുകൾ കാണാം. അവരൊക്കെ ദൈവത്താൽ അയക്കപ്പെട്ടതുകൊണ്ട് അനേകം അത്ഭുതങ്ങളും അടയാളങ്ങളും ലോകത്തിൽ കാണിക്കുകയും അവരിലൂടെ അനേകം ആളുകൾ ദൈവത്തിങ്കിലേക്ക് എത്തുകയും ചെയ്തതായ അനേകം സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇവർ പറയുകയാണ്, അവൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല. അപ്പോഴും കുരുടനെ സംബന്ധിച്ചിടത്തോളം അത് പ്രസക്തമല്ല. കാരണം അവന് കാഴ്ച ലഭിച്ചു എന്നുള്ളതാണ് അവന്റെ അനുഭവം. മൂന്നാമതായി പരീശന്മാർ വീണ്ടും പറയുന്നു, നിനക്കവനെ അറിഞ്ഞുകൂടാ. 9-ാം അധ്യായം 29-ാമത്തെ വാക്യം, അവൻ എങ്ങനെയുള്ളവനാണെന്ന് നീ അവനെക്കുറിച്ച് അറിയുന്നില്ല. അപ്പോഴും അവൻ പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, അവൻ ദൈവത്തിൽ നിന്നുള്ളവനാണോ, അവൻ പാപിയാണോ, അവൻ എങ്ങനെയുള്ളവനാണ്, ഇതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമല്ല. ഞാൻ ജന്മനാ അന്ധനായിരുന്നു, എന്നാൽ എനിക്കിപ്പോൾ കാഴ്ച ലഭിച്ചിരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചതായ ദൈവിക അനുഭവങ്ങളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമുള്ളത്. മറ്റൊന്നും ഞാൻ മനസ്സിലാക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. ഇവർ അവനെ എൻ്റെ മാതാപിതാക്കളെ സമീപിക്കുന്നുണ്ട്. അവരോട് ചോദിച്ചു, ഇവൻ എത്ര നാളായി കാഴ്ചയില്ലാത്തവനായിരുന്നിട്ട്? അവർ പറഞ്ഞു, അവൻ ജന്മനാ കാഴ്ചയില്ലാത്തവനായി പിറന്നവനാണ്. അപ്പോൾ അവർ ചോദിച്ചു, അവനെ ആരാണ് സുഖപ്പെടുത്തിയത്? അപ്പോൾ അവന്റെ മാതാപിതാക്കൾ സൗകര്യപൂർവ്വം ഒഴിഞ്ഞു. അവർ പറയുകയാണ്, അത് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, അത് അവനോട് തന്നെ ചോദിക്കുക, കാരണം അവന് പ്രായമുണ്ടല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സഭയിൽ നിന്നുള്ളതായ സ്ഥാനം നഷ്ടപ്പെടുമെന്നും അംഗീകാരം നഷ്ടപ്പെടുമെന്നുള്ളതായ ഭയം കൊണ്ടാണ് അവർ യേശുവിനെ അംഗീകരിക്കുവാൻ തയ്യാറല്ലാതെ.
എന്തായാലും ജന്മനാ അന്ധനായിരുന്ന അവന്റെ ജീവിതത്തിൽ ദൈവം കൊടുത്തതായ വെളിച്ചത്തെ അവൻ സാക്ഷിക്കുകയും ആരെല്ലാം എതിർത്തിട്ടും ആരെല്ലാം അവനെ നിരുത്സാഹപ്പെടുത്തിയിട്ടും ലഭിച്ചതായ ദൈവിക കൃപയെ മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷീകരിപ്പാനും അവന് ധൈര്യം വന്നു എന്നുള്ളതാണ് ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നാം മനസ്സിലാക്കേണ്ടത്. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ ഏതാണ്ട് അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ യേശുവിനോടവർ ചോദിക്കുന്നുണ്ട്, ഞങ്ങളും കുരുടാണോ? ഞങ്ങളും കാഴ്ചയില്ലാത്തവരാണോ? പക്ഷെ യേശു പറഞ്ഞു, നിങ്ങൾ കാഴ്ചയില്ലാത്തവരായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് കണ്ണുണ്ടെന്ന് പറയുകയും കാഴ്ചയുണ്ടെന്ന് പറയുകയും കാണേണ്ടതിനെ കാണാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ അന്ധത. ഇത് സ്വയം വരുത്തുന്ന അന്ധതയാണ്. അപ്പോൾ പ്രകൃത്യാ ഒരുവനുണ്ടാകുന്ന അന്ധതയേക്കാൾ എത്രയോ ഭയാനകമാണ് ഒരുവൻ സ്വയമായി അന്ധനായി തീരുക എന്ന് പറയുന്നത്. കാണേണ്ടതിനെ കാണേണ്ടതുപോലെ കാണാനും കേൾക്കേണ്ടതിനെ കേൾക്കേണ്ടതുപോലെ കേൾക്കാനും മനസ്സിലാക്കേണ്ടതിനെ അതിൻ്റെ അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കാതിരിക്കുന്നതുമാണ് ഏറ്റവും വലിയ അന്ധതയെന്ന് ഇവിടെ യേശു തമ്പുരാൻ ഓർപ്പിക്കുകയാണ്. നമുക്കറിയാം, പല കാര്യങ്ങളും സത്യമെന്താണെന്നും യാഥാർത്ഥ്യമെന്താണെന്നും അറിഞ്ഞിട്ടും അതിനെ അംഗീകരിക്കുവാൻ വൈമുഖ്യമുള്ളതായ ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ 3-ാം അധ്യായത്തിൽ കർത്താവിന്റെ അടുക്കലേക്ക് രാത്രിയിൽ വരുന്നതായ പരീശന്മാരിൽ പ്രമാണിയും ധനികനും സന്നിധരം സംഘത്തിലെ ഒരംഗവുമായിരുന്ന നിക്കോദിമോസിനെ യോഹന്നാൻ കാട്ടിത്തരുന്നുണ്ട്. സുവിശേഷത്തിന്റെ താളുകളിൽ അദ്ദേഹം 3 പ്രാവശ്യം യേശുവുമായുള്ള ബന്ധത്തിൽ നമ്മൾക്ക് കാണാമെങ്കിലും ആദ്യം അവൻ രാത്രിയിൽ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട്, കർത്താവേ, നല്ലവനായ ഗുരുവേ, നിത്യജീവനെ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. യേശു അവനോട് പറഞ്ഞു, നിത്യജീവനെ പ്രാപിക്കുവാൻ നീ വീണ്ടും ജനിക്കേണ്ടിയിരിക്കണം, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് നീ മാറണം. അപ്പോൾ അയാൾ യേശുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ വൃദ്ധനായിരിക്കുന്നു, ഇനിയും ഞാൻ എങ്ങനെയാണ് അമ്മയുടെ ഉദരത്തിൽ രണ്ടാമത് പ്രവേശിച്ച് വീണ്ടും ജനിക്കുക? സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്ക് ഒരിക്കലും ചോദിക്കുവാൻ ഇടയില്ലാത്തൊരു ചോദ്യം. കാരണം സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല അയാളുടെ ചോദ്യം. ഒരു പ്രാവശ്യം അമ്മയുടെ ഉദരത്തിന് പുറത്തു വന്ന ഒരാൾക്ക് ഒരിക്കലും അമ്മയുടെ ഉദരത്തിലേക്ക് മടങ്ങി പോകുവാൻ സാധിക്കുകയില്ല. എങ്കിലും ഇയാൾ ഒന്നും അറിയാത്ത ഭാവനയിൽ യേശുവിനോട് ചോദിച്ചു. അപ്പോൾ കർത്താവ് അതിനെ കുറച്ചുകൂടെ വ്യക്തത വരുത്തി, നിക്കോദിമോസേ, ഞാൻ വീണ്ടും ജനിക്കണമെന്ന് പറഞ്ഞത് നീ അതിശയപ്പെടേണ്ട കാര്യമില്ല. കാറ്റെവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു എന്നൊന്നും നീ അറിയുന്നില്ല. എന്നാൽ അത് നിനക്കറിയാം, ഇതുപോലെ വീണ്ടും ജനിക്കുക എന്ന് പറയുന്നത് ഒരനുഭവമാണെന്ന് പറഞ്ഞു.
അപ്പോൾ അവൻ വീണ്ടും ചോദിക്കുന്നു, ഇതെങ്ങനെ സംഭവിക്കും? യേശു അതിന് പറയുന്ന മറുപടി ഇതാണ്, നീ ഇസ്രായേലിന്റെ ഉപദേഷ്ടാവായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഇത് അറിയാതെ പോകുന്നത്? അപ്പോൾ നീ ന്യായപ്രമാണം അറിയുന്നവനും പഠിപ്പിക്കുന്നവനും സത്യമെന്തെന്ന് തിരിച്ചറിയുന്നവനുമായിരുന്നു. നിന്റെ പൂർവ്വപിതാക്കന്മാരുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടതായ അത്ഭുത സംഗതികളെക്കുറിച്ച് നീ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. മോശയും ഏലിയാവും യോശുവയും ദാവീദുമൊക്കെയും ദൈവത്തിന്റെ കരങ്ങളാൽ വലിയ അത്ഭുതങ്ങളും അതിശയങ്ങളും അടയാളങ്ങളും കാണിച്ചത് നിനക്കറിയാം. ഇതെല്ലാം അറിയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന നീ ഇപ്രകാരമുള്ളതായൊരു വിഡ്ഢിച്ചോദ്യം ചോദിച്ചത് ഒട്ടും ശരിയായില്ല. അതുകൊണ്ട് നീ അറിഞ്ഞിട്ടും അറിയാതെ ഇരിക്കുന്നതായി നടിക്കുന്നുവോ, അതോ നീ നിന്റെ സ്വന്തം കണ്ണടച്ചിരുട്ടാക്കുന്നുവോ എന്ന് അവനോട് ചോദിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൽ പലപ്പോഴും സംഭവിക്കുന്ന കാര്യം ഇതാണ്. എന്താണ് സത്യമെന്നും എന്താണ് സനാതനമെന്നും എന്താണ് ധർമ്മമെന്നും എന്താണ് അനീതിയെന്നും എന്താണ് നീതിയെന്നും എന്താണ് തിന്മയെന്നും എന്താണ് നന്മയെന്നും എന്താണ് വിശുദ്ധിയെന്നും ഒക്കെ നമുക്കറിയാം. പക്ഷേ ചിലപ്പോഴൊക്കെ അറിഞ്ഞിട്ടും അറിയാത്തവരെ പോലെ, കാഴ്ചയുണ്ടായിരുന്നിട്ടും കാണാത്തവരെ പോലെ, കേൾവി ഉണ്ടായിരുന്നിട്ടും കേൾക്കാത്തവരെ പോലെ നമ്മൾ അഭിനയിക്കുകയാണ്. കർത്താവ് തന്നെ ചില സന്ദർഭങ്ങളിൽ പറയുന്നുണ്ടല്ലോ, കണ്ണുള്ളവൻ കാണട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ. നമുക്ക് കണ്ണുകളുണ്ട്, നമുക്ക് കാതുകളുണ്ട്, നമുക്ക് ചിന്തിക്കുവാൻ ദൈവം ബുദ്ധി നൽകിയിട്ടുണ്ട്. എന്നാൽ കേൾക്കുന്നതും കാണുന്നതും നമ്മൾ മറച്ചു വെച്ചിട്ട്, യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ചിട്ട് നാം പലപ്പോഴും പെരുമാറുമ്പോൾ ഈ പരീശ പ്രമാണികളെ പോലെ തന്നെ നമ്മളുമായിക്കൊണ്ടിരിക്കുകയാണ്. ഇരുളിനെ നമുക്ക് അകറ്റാൻ എളുപ്പമാണ്, എന്നാൽ നമ്മൾ കണ്ണടച്ചുണ്ടാക്കുന്നതായ ഇരുളിനെ അകറ്റുവാൻ മറ്റാർക്കും സാധിക്കുകയില്ല. അത് നമ്മൾ തന്നെ വിചാരിക്കണം. ഒരു ഗ്രാമത്തിലൊരു മെഴുതിരി കച്ചവടക്കാരുണ്ടായിരുന്നു. ഗ്രാമവാസികളൊക്കെയും സന്ധ്യയാകുമ്പോൾ അയാളുടെ അടുക്കൽ വരികയും മെഴുതിരികൾ വാങ്ങിച്ചുകൊണ്ട് അത് തെളിച്ച് നടന്നു പോവുകയും അവരുടെ വീടുകളിൽ ആ മെഴുതിരിയുടെ വെളിച്ചത്തിൽ അവർ കഴിയുകയും ചെയ്യുമായി. കുറെ നാളുകൾ കഴിഞ്ഞപ്പോൾ തൻ്റെ അടുക്കൽ നിന്ന് മെഴുതിരി വാങ്ങുവാൻ വന്നിരുന്നവരുടെ എണ്ണം കുറഞ്ഞു തുടങ്ങി. മെഴുതിരി കച്ചവടക്കാരൻ അതിശയമായി, എന്താണ് ആളുകൾ ഇപ്പോൾ പഴയതുപോലെ മെഴുതിരി വാങ്ങുവാൻ വരാത്തത്? അയാൾ ഒരാളോട് ചോദിച്ചു, സുഹൃത്തെ, ഇപ്പോൾ എന്താണ് നിങ്ങൾ മെഴുതിരി വാങ്ങാൻ വരാത്തത്? അപ്പോൾ അയാൾ പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾക്ക് ഇരുട്ട് പരിചയമായി. ഞങ്ങൾ നടന്ന് നടന്ന് ഇരുട്ടുള്ളതായ പാതകൾ ഞങ്ങൾക്ക് സുപരിചിതമായിരിക്കുന്നു. ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങളുടെ വീടുകളിലെ ഇരുണ്ട കോണുകളിലൂടെ നടക്കുവാൻ ഞങ്ങൾക്കിപ്പോൾ ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ വെളിച്ചം ആവശ്യമില്ല, ഇരുട്ട് ഞങ്ങൾക്ക് പരിചയമായിരിക്കുന്നു എന്ന് അയാൾ പറഞ്ഞു. പലപ്പോഴും ഇതുപോലെയാണ്. തിന്മയുടെ ആവർത്തനം കൊണ്ട് ആ തിന്മ തിന്മയല്ലാതായി നമ്മൾ ചിന്തിക്കുകയും വിചാരിക്കുകയും ചെയ്യുന്നു.
കള്ളത്തരങ്ങളുടെ ആവർത്തനം കൊണ്ട് ആ കള്ളത്തരങ്ങൾ കള്ളമല്ലാതാക്കി നമ്മൾ മാറ്റുവാൻ ശ്രമിക്കുന്നു. എന്നാൽ അസത്യമെന്നും അസത്യവും അനീതി എന്നും അനീതിയുമാണ്. അതിനെ ഒരിക്കലും ഒരാൾക്ക് നീതിയും സത്യവുമാക്കി മാറ്റുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇവിടെ കൃത്യമായും വചനം നമ്മോട് പറയുന്നു, നിങ്ങൾക്ക് തന്നിരിക്കുന്നതായ കാഴ്ചയും നിങ്ങൾക്ക് തന്നിരിക്കുന്നതായ കേൾവിയും നിങ്ങളുടെ മനസാക്ഷിയും അനുസരിച്ച് നിങ്ങളുടെ ക്രൈസ്തവ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കർത്താവ് തന്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ മനുഷ്യരോട് ചെയ്യുന്ന എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിന് വിരോധമായി ചെയ്യുന്നതായ പാപം ക്ഷമിക്കപ്പെടുകയില്ല. ഒരുവന്റെ ഉള്ളിൽ അവന്റെ മനസാക്ഷിയെ നിയന്ത്രിക്കുന്നതായ ഘടകമാണ് മനസാക്ഷി, പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് പലപ്പോഴും നമുക്ക് നന്മയെന്തെന്നും തിന്മയെന്തെന്നും തിരിച്ചറിവ് നൽകുന്നുണ്ട്, സത്യമെന്തെന്നും അനീതി എന്തെന്നും തിരിച്ചറിവ് നൽകുന്നുണ്ട്. എന്നാൽ മനസാക്ഷിയുടെ മുന്നറിയിപ്പിനെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഇന്ന് നമുക്ക് മടിയില്ലാതായി തീർന്നിരിക്കുന്നു. മനസാക്ഷി കുറ്റം വിധിക്കുമ്പോഴും ആ വിധിയെ മറികടക്കുവാനുള്ളതായ വഴികൾ ആലോചിക്കുവാൻ നമുക്ക് മടിയില്ലാതായിരിക്കുന്നു. ഇന്ന് അനീതിയെ നീതിയായും അധർമ്മത്തെ ധർമ്മമായും ദുഷ്ടതയെ നല്ലതായുമൊക്കെയും ചിത്രീകരിക്കുവാൻ പ്രയാസമില്ല. യെശയ്യാവിന്റെ പ്രവചനം 5-ാം അധ്യായത്തിൽ കൃത്യമായി പ്രവാചകൻ പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ സമ്മാനം മോഹിച്ച് ദുഷ്ടന്റെ ദുഷ്ടതയെ നിങ്ങൾ മറച്ചു വയ്ക്കുകയും അവനെ നല്ലവനായി ചിത്രീകരിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ സമ്മാനം മോഹിച്ച് നിങ്ങൾ അനീതിയെ നീതിയായും അധർമ്മത്തെ ധർമ്മമായും നിങ്ങൾ പ്രഖ്യാപിക്കുന്നു. എത്ര വലിയ പാതകമാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് നിങ്ങൾ അറിയുന്നില്ല. അപ്പോൾ ദുഷ്ടന്മാരെ ദുഷ്ടന്മാരായും നല്ലവരെ നല്ലവരായും കാണേണ്ടതിന് പകരം ദുഷ്ടന്മാരെ നല്ലവരായി ചിത്രീകരിക്കുകയും പ്രഖ്യാപിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം അതിൻ്റെ പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങളും ചില താല്പര്യങ്ങളും നമുക്കുള്ളത് കൊണ്ടാണ്. എന്നാൽ ഒന്നോർക്കുക, ഒരുവന്റെ മനസാക്ഷി തെറ്റേ എന്ന് ബോധ്യപ്പെടുത്തിയാൽ, ഒരുവന്റെ മനസാക്ഷി അനീതി എന്ന് ബോധ്യപ്പെടുത്തിയാൽ അതിനെ നമ്മൾ അതിലംഘിച്ച് നാം ചെയ്യുന്നതൊക്കെയും പരിശുദ്ധാത്മാവിന് വിരോധമായി പാപമായി മാറുകയാണ്. അതിനൊരിക്കലും ക്ഷമ ലഭിക്കുകയില്ല. ഒരുപക്ഷെ നമ്മുടെ സ്വാധീനം കൊണ്ടോ നമ്മുടെ കഴിവ് കൊണ്ടോ ഒക്കെയും നമുക്ക് ചിലതിനെയൊക്കെയും തെറ്റിനെ ശരിയാക്കി മാറ്റുവാൻ സാധിക്കുമെങ്കിലും അവന്റെ മനസാക്ഷിയുടെ കോടതി ഒന്നിനെതിരെ അവന് കുറ്റം വിധിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവന്റെ മരണം വരെയും ആ കുറ്റബോധത്തിൽ നിന്ന് അവനെ വിമുക്തനാക്കുവാനായിട്ട് ആർക്കും സാധിക്കുകയില്ല.
അതുകൊണ്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്നതായ കാഴ്ച, നമ്മുടെ കേൾവി, നമ്മുടെ ഗ്രഹണം, നമ്മുടെ ചിന്ത, നമുക്കുള്ളതെല്ലാം നന്മയ്ക്ക് വേണ്ടി തുറന്നു വയ്ക്കുവാൻ, നമ്മളുടെ ശരീരത്തിൻ്റെ വാതിലുകൾ നന്മയിലേക്ക് തുറന്നിരിക്കുവാൻ തക്കവണ്ണം നമുക്ക് ശ്രദ്ധിക്കാം. അനീതിക്ക് കൂട്ടുനിൽക്കുകയല്ല, അധർമ്മത്തിന് കൂട്ടുനിൽക്കുകയല്ല. ദൈവമേ, സത്യമെന്തെന്നും യാഥാർത്ഥ്യമെന്തെന്നും ഞാൻ മനസ്സിലാക്കുമ്പോൾ അതിന് പക്ഷം ചേരുവാൻ, അതിനുവേണ്ടി വരുന്നതായ കഷ്ടങ്ങളെ സഹിക്കുവാൻ തക്കവണ്ണം നമുക്ക് ഒരുങ്ങാം. പരിശുദ്ധാത്മാ നമ്മളെ അതിനായി ഒരുക്കട്ടെ. ഈ ലോകത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം അന്ത്യം വരെയും ദൈവത്തിന്റെ ചുവടുകൾ അനുസരിച്ച് ജീവിപ്പാൻ, സത്യത്തിന് വേണ്ടി നിലകൊള്ളുവാൻ, കഷ്ടങ്ങൾ സഹിക്കേണ്ടി വരുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ, നീതി നിമിത്തം പീഡിപ്പിക്കേണ്ടി വരുമ്പോൾ അതിനെ സന്തോഷത്തോടെ കണ്ടുകൊണ്ട് ശിഷ്യന്മാരെ പോലെ ഞങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ളതായ കുറച്ചുകൂടി നല്ല വഴികൾ അതിന് സാധ്യമായിരിക്കുന്നെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഓരോ ദിവസവും ദൈവത്തിന്റെ ഹിതമനുസരിച്ച് നമുക്ക് ചുവടുകളെ വയ്ക്കുവാൻ കഴിയുമ്പോൾ നമ്മുടെ മനസാക്ഷി അനുസരിച്ച് സത്യവും നീതിയും എന്തെന്ന് പ്രഖ്യാപിക്കുവാൻ കഴിയുമ്പോൾ നാം തീർത്തും അനുഗ്രഹീതരായിത്തീരും. ആ വലിയ ഭാഗ്യത്തിന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വചനങ്ങളെ ഇവിടെ അവസാനിപ്പിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അനവരതമായി അനുഗ്രഹിക്കട്ടെ.